എറണാകുളം പുത്തൻവേലിക്കരയിൽ നാലു വയസ്സുകാരിയെ പീഡിപ്പിച്ച സി പി എം നേതാവിന്റെ അറസ്റ്റ് വൈകുന്നു. സി പി എം മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗവും ചിന്താ തിയേറ്റേഴ്സ് ജോയിന്റ് സെക്രട്ടറിയുമായിരുന്ന ബി കെ സുബ്രഹ്മണ്യനെതിരെയാണ് പരാതി. സി പി എം നേതാവിനെ പോലീസ് സംരക്ഷിക്കുകയാണെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. ഇതിനിടെ പാർട്ടി ചുമതലകളിൽ നിന്നും സുബ്രഹ്മണ്യനെ ഇന്നലെ നീക്കം ചെയ്തു.
പുത്തൻവേലിക്കര തേലത്തുരുത്ത് മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗവും ചിന്താ തിയേറ്റേഴ്സ് ജോയിന്റ് സെക്രട്ടറിയുമായ സുബ്രഹ്മണ്യനെതിരെ കഴിഞ്ഞ ആഴ്ചയാണ് ചെങ്ങമനാട് പോലീസ് കേസെടുത്തത്. സുബ്രഹ്മണ്യന്റെ മകന്റെ സുഹൃത്തിന്റെ നാലു വയസ്സുള്ള മകളെയാണ് ഇയാൾ പീഡനത്തിന് ഇരയാക്കിയത്. മാതാപിതാക്കളോട് കുട്ടി വിവരം പറഞ്ഞതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. രക്ഷിതാക്കൾ ചൈൽഡ് ലൈനിൽ പരാതി നൽകിയിരുന്നു. വൈദ്യപരിശോധനയിൽ കുട്ടി പീഡനത്തിന് ഇരയായതായും തെളിഞ്ഞു. തുടർന്നാണ് ചെങ്ങമനാട് പോലീസ് പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തത്. കേസെടുത്ത് ഒരാഴ്ച പിന്നിടുമ്പോഴും അറസ്റ്റ് വൈകുകയാണ്. സി പി എം നേതാവിന് പാർട്ടിയും പോലീസും സംരക്ഷണമൊരുക്കുകയാണെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. പ്രതി സുബ്രഹ്മണ്യനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രദേശത്തെ സ്ത്രീകൾ ഇന്നലെ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. നാലു വയസ്സുകാരിയെ പീഡിപ്പിച്ച പ്രതിക്കെതിരെ ഒരു നാടാകെ തെരുവിലിറങ്ങുമ്പോഴും പ്രതി സുബ്രഹ്മണ്യൻ പാർട്ടി സ്വാധീനത്തിൽ വിലസുകയാണ്. അതിനിടെ ബി കെ സുബ്രഹ്മണ്യനെ പാർട്ടി ചുമതലകളിൽ നിന്നും സി പി എം നീക്കം ചെയ്ത് മുഖം രക്ഷിക്കാൻ നോക്കുകയാണ്. ജനം, കൊച്ചി.